സഹകരണ മേഖലയിലെ നിക്ഷേപങ്ങൾക്ക് നൂറ് ശതമാനവും സുരക്ഷിതത്വം നൽകുന്ന നിയമപരിരക്ഷ ഉറപ്പാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ. ചിറയൻകീഴ് സർവീസ് സഹകരണ ബാങ്കിൽ ആധുനിക ബാങ്കിംഗ് സംവിധാനങ്ങളുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സേവിങ്സ് ബാങ്ക് നിക്ഷേപകർക്കുള്ള A T M card, A T M counter, conference hall, mini വ്യവസായ യൂണിറ്റ് ശിലാസ്ഥാപനം, മൊബൈൽ ബാങ്കിങ്ങിനുള്ള ആപ്ലിക്കേഷൻ, എക്കോ ഷോപ്പ് എന്നിവയുടെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു.
നാട്ടുപ്രദേശത്തും നഗരപ്രദേശത്തും സാധാരണക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജീവിതാവശ്യങ്ങളോട് ബന്ധപ്പെട്ട് ഒരു വായ്പ അനിവാര്യമായി വന്നാൽ, അത് വിവാഹമാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, മറ്റേതെങ്കിലും തരത്തിലുള്ള അത്യന്താപേക്ഷിതമായ ഘടകങ്ങളാവട്ടെ, ആ ഘട്ടങ്ങളെല്ലാം ആദ്യം ഓടിച്ചെല്ലുക ഒന്നുകിൽ സഹകരണ സംഘം പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറിയുടെ മുമ്പിലാണ്. വളരെ എളുപ്പത്തിൽ ആ കാര്യങ്ങൾ നടക്കും. അങ്ങനെയാണ് നമ്മുടെ നാടിന്റെ ക്രയശേഷിയിൽ ഒരു വർധനവുണ്ടായി ഇന്ന് നമ്മുടെ നാട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രാഥമിക സംഘങ്ങളെ കോമൺ സോഫ്റ്റ്വെയറിന് വേണ്ടിയുള്ള ടെക്നിക്കൽ ബിഡും ഫിനാൻഷ്യൽ ബിഡും ഓപ്പൺ ചെയ്ത് കമ്പനിയുമായി ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. സമീപകാല ഭാവിയിൽ ഈ സംഘത്തിലും നിങ്ങൾക്ക് ഗൂഗിൾ പേ നടത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് ആധുനിക സംവിധാനങ്ങൾ വരികയാണ്. അതേപോലെ തന്നെ സഹകരണ മേഖലയിലെ ഒറ്റപ്പെട്ടതെങ്കിലും അനഭിലഷണീയമായ പ്രവണതകൾ വളർന്നു വന്നാൽ അതിനെ നേരിടാൻ കഴിയുന്ന രൂപത്തിൽ നിയമത്തിൽ ഭേദഗതി വരുത്തി അൻപത്തിയാറോളം പുതിയ നിയമ ഭേദഗതി ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു, പാസ്സാക്കി കഴിഞ്ഞിരിക്കുന്നു. ഏതെങ്കിലും ഒരു സഹകരണ സംഘത്തിൽ നിക്ഷേപം കൊടുത്ത് ആ നിക്ഷേപം ഏതെങ്കിലും നിക്ഷേപകന് മടക്കി കിട്ടാതെ വന്നാൽ ആ നിക്ഷേപകന് അഞ്ചു ലക്ഷം രൂപ വരെ നിക്ഷേപ ഗ്യാരണ്ടി സ്കീമിന് കൊടുക്കാനുള്ള നിയമം കഴിഞ്ഞ ദിവസം ഉത്തരവായി. മറ്റൊന്ന്, പുതിയ നിയമത്തിൽ ഏതെങ്കിലും സഹകരണ സംഘത്തിന് ഏതെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ ആ സംഘം വയബിളായ പ്രോജക്റ്റുകൾ തയ്യാറാക്കി തരുമ്പോൾ അവരെ സഹായിക്കാൻ ആവശ്യമായ ഫണ്ട് കൊടുക്കാൻ കഴിയുന്ന പുനരുദ്ധാരണ നിധിക്കും രൂപം കൊടുത്തിരിക്കുന്നു. ചുരുക്കത്തിൽ സഹകരണ മേഖലയിലെ നിക്ഷേപങ്ങൾക്ക് നൂറ് ശതമാനവും ഗ്യാരണ്ടി വരുന്ന ഒരു സംവിധാനം, അല്ലെങ്കിൽ സഹകരണ മേഖലയ്ക്ക് രക്ഷാകവചം തീർക്കുന്ന നിയമപരമായ പരിരക്ഷകൾ ഉറപ്പാക്കി.
പ്രസിഡന്റ് ജയചന്ദ്രശേഖരൻ നായർ അധ്യക്ഷനായി. ജനസേവന കേന്ദ്രം V Sasi M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ ശൈലജ ബീഗം നെപ്റ്റ്യൂൺ ആപ്ലിക്കേഷന്റെയും സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ആർ രാമു ഡോക്യുമെന്ററിയുടെയും പ്രകാശനം നിർവഹിച്ചു. മുൻ ഭരണസമിതി അംഗങ്ങളുടെയും സെക്രട്ടറിമാരെയും ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ് ആദരിച്ചു. കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങൾക്ക് ജോയിന്റ് രജിസ്ട്രാർ ഇ നിസാമുദ്ദീൻ ഇൻസെന്റീവ് വിതരണം ചെയ്തു. Bank vice president U Saleem Shah, secretary V Vijayakumar, Chirayinkeezhu ഗ്രാമപഞ്ചായത്ത് president P Murali, R Saritha, Manoj B Idamana, Suresh Kumar, Sunil Salam, C Raveendran, P S Jayachandran എന്നിവർ സംസാരിച്ചു. bharathvision, Chirayinkeezhu.